നാഷണൽ ചൈൽഡ് ഡെവലപ്പ്‌മെന്റ് കൗൺസിൽ കേരള റീജിയണിന്റെ ആഭിമുഖ്യത്തിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നടത്തി. അഞ്ചൽ ഏരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികൾക്കായാണ് സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് സംഘടിപ്പിച്ചത്. ഏരൂർ ഹൈസ്കൂൾ പ്രഥമാധ്യാപിക ടി.എൻ. പ്രസീത ഉദ്ഘാടനം ചെയ്തു.
യാ യാ യാ. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും കിട്ടുമ്പോ സന്തോഷം വരുമോ? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിന് ഫീസൊക്കെ ഉണ്ടായിരിക്കും. അതാ ഈ ടെൻഷൻ, അല്ലേ? ക്ലാസ് കഴിയുമ്പോ ഫീസ് ചോദിക്കുന്നല്ലേ? ഫീസ് വേണോ?
PTA vice president S Sudevan ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. School SMC chairman Nisar, higher secondary senior assistant Shubharani, PRO coordinator Al Ameena, N Rashida എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ഡി.വി. ജയലക്ഷ്മി സ്വാഗതവും
To Baba Alexander team, sir and his team for conducting a class for communicative English. Language is a means of communication. So we have to express our thoughts and feelings in a better way, in a language, only if we acquire the skills of language. Baba Alexander sir and his team for finding time to come here and conduct a class for our students.
അധ്യാപിക സിജി നന്ദിയും പറഞ്ഞു. ഗ്ലോബൽ ഗുഡ്വിൽ അംബാസിഡർ ബാബ അലക്സാണ്ടർ ക്ലാസിന് നേതൃത്വം നൽകി.
ലീഫ്. ലീഫിന്റെ അവസാനത്തെ അക്ഷരം എഫ് തുടങ്ങുന്ന വാക്ക് ഞാൻ പറയുന്നത് furniture. E, elephant.
Hotel. Hotel. Lamp. Pen. Pen. Neat. R.
മണിക്കൂറുണ്ട്.
Traffic.
ആർക്കും ഇംഗ്ലീഷ് സംസാരിക്കാം.
Telephone. Telephone.
ഒരാൾ ആക്ഷൻ കാണിക്കുന്നു, അടുത്ത ആൾ എന്താണ് പറയുന്നത്. ഓക്കെ.
News bureau, Anchal.